മലയാളികൾക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏറ്റെടുക്കാൻ പറ്റിയ ഒരു വാർത്ത തന്നെയായിരുന്നു ആര്യയുടെ വിവാഹം. ആ വിവാഹത്തിന് എല്ലാവരും വിശ്വസിച്ചിരുന്നത് ആര്യയുടെ ആദ്യ ഭർത്താവായ രോഹിത്തും കുടുംബവും എത്തുമെന്ന് തന്നെയാണ്. അതിന് കാരണമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. Arya തൻ്റെ ആദ്യ ഭർത്താവിൻ്റെ വീട്ടുകാരും ആദ്യ ഭർത്താവുമായി തന്നെ നല്ല സൗഹൃദത്തിലാണ്. തൻ്റെ മകളുടെ അച്ഛനാണ് അദ്ദേഹമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ റോയയെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വിടുന്ന പല വാർത്തകളും അതിനെക്കുറിച്ചൊക്കെ തന്നെയും Arya ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. വാർത്തയിലൊക്കെ തന്നെയും പ്രാധാന്യമുള്ള ഒന്ന് തന്നെയായിരുന്നു അത്. വളരെ നല്ല സൗഹൃദത്തോടെ തന്നെ രോഹിത്തും ആര്യയും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് അന്നെല്ലാം വാർത്തകളിൽ എഴുതിയതുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആര്യയുടെ വിവാഹത്തിന് രോഹിത്തും കുടുംബവും എത്തുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അതുപോലെ തന്നെ ആര്യയുടെ ആദ്യ ഭർത്താവിൻ്റെ വിവാഹം നടന്ന സമയത്ത് Arya ആശംസകൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. റോയെ മുഴുവൻ സമയവും അങ്ങോട്ടേക്ക് വിട്ടിട്ടുമുണ്ടായിരുന്നു. ഒരു അമ്മയെന്ന നിലയിൽ അവൾക്ക് അച്ഛൻ്റെ സ്നേഹമൊക്കെ വേണ്ടതാണെന്നും എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ മകളുടെ അച്ഛനാണ് അദ്ദേഹമെന്നുള്ള ബോധ്യം തനിക്കുണ്ട് എന്നും ആ ബോധം തന്നെയാണ് തന്നെ മകളെ അങ്ങോട്ട് അയക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും Arya തന്നെ പലപ്പോഴും പല അഭിമുഖത്തിലും പറഞ്ഞിട്ടുണ്ട്. രോഹിത്തും ഞാനും ഇപ്പോഴും സുഹൃത്തുക്കളാണ്. വളരെ നല്ല സുഹൃത്തുക്കളെന്ന് പറയാൻ സാധിക്കില്ലെങ്കിൽ പോലും സുഹൃത്തുക്കളാണെന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. അദ്ദേഹം വളരെ കാര്യത്തോടെ തന്നെ തന്നോട് സംസാരിക്കാറുണ്ട്. മകളുടെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാറുണ്ട്. വളരെ ഉത്തരവാദിത്തമുള്ളൊരു അച്ഛൻ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹമെന്ന് എടുത്തു പറയണം. രോഹിത്തിനെക്കുറിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നതും അതേ കാര്യം തന്നെയായിരിക്കും. റോയെ അദ്ദേഹത്തിന് ജീവനാണ്. Roya എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് വളരെ പ്രാധാന്യമുള്ളൊരു വ്യക്തിയുമാണ്. റോയയ്ക്ക് അദ്ദേഹം നൽകിയ പ്രാധാന്യം അത്രമാത്രമുണ്ട് എന്ന് എനിക്കറിയാം. ആരെക്കാളും ഭൂമിയിൽ എനിക്കാണ് അതറിയാവുന്നത്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ചുള്ള വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ചുള്ള വാർത്ത പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകരും ഇതേ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത വാർത്തയെക്കുറിച്ച് നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഇതിനെ വളരെയധികം തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ടൊരു വാർത്തയായി കൂടി ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ്. ആദ്യ ഭർത്താവിനെ Arya വിളിച്ചില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ ക്ഷണിച്ചിരുന്നുവെന്നും ക്ഷണം സ്വീകരിച്ചതാണ് എന്നും മറ്റ് ചില കാരണങ്ങളാലാണ് അവർക്കെത്താൻ സാധിക്കാത്തതെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും കരുതിയത് ആര്യയുടെ ആദ്യ ഭർത്താവ് എത്തുമെന്നും ആ കുടുംബത്തിലെ എല്ലാവരും എത്തുമ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പഴയ അർച്ചനയെ കാണാൻ സാധിക്കും എന്നൊക്കെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതൊന്നും സാധിക്കാതെ വന്നപ്പോൾ ചെറിയൊരു നിരാശ പ്രേക്ഷകർക്ക് ഉണ്ടായിരുന്നു. ആ നിരാശ പ്രേക്ഷകർ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും സാരമില്ലെങ്കിലും ആര്യയുടെ വിവാഹം അതിഗംഭീരമായി നടന്നല്ലോ എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടതും അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്ത ഏറ്റെടുക്കുന്നത് അങ്ങനെ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.